നമ്മൾ ഈ കുരിശ് ധ്യാനിക്കാനായിട്ട് പഠിക്കുക. ഈശോ തന്നെ കുരിശുമേ കിടന്നിട്ടാണ് ഇതെല്ലാം നേടിയെടുത്തത്, സ്വന്തമാക്കിയത്. നമ്മൾ മക്കളെ ആലോചിച്ച് നോക്കി, നമ്മളൊരു പരീക്ഷയിൽ തോൽക്കുന്നു, എന്താ പ്രശ്നം? നമ്മൾ മാത്സിൽ തോറ്റുപോയി, ബാക്കി എല്ലാവരും നല്ല മാർക്കുണ്ട്. നമുക്ക് പഠിച്ചിട്ട് പഠിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് അതിൽ തോറ്റുപോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിരാശയിലേക്ക് പോകരുത്. നമുക്ക് പ്രത്യാശയുടെ ജീവിതം ഇനിയുണ്ട്, മുന്നോട്ട് പോകാനുണ്ട്. ഇനി കാർട്ടൂൺ നെറ്റ്വർക്ക് കാണണ്ടെന്ന് പപ്പ അമ്മയും പറഞ്ഞു. എന്തുകൊണ്ടാണ് പറയണേന്നുള്ളത് ചിന്തിക്കണം. നമ്മൾ അത് കണ്ടിരിക്കുകയാണ്, പഠിക്കുന്നില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമ്മൾ ഗെയിംസ് കളിച്ച് നമ്മുടെ ടൈം വേസ്റ്റ് ആക്കണം. ഗെയിം കളിക്കണോണ്ടല്ല, ഫ്രീ ടൈം കിട്ടുമ്പോൾ കുറച്ച് നേരം ഗെയിം കളിച്ചു അതുകൊണ്ടല്ല, പക്ഷെ അത് തന്നെ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ ആണ് പപ്പയും അമ്മയും ചില കൺട്രോളൊക്കെ വെക്കുന്നത് എന്തുകൊണ്ടാണ്? പപ്പയും അമ്മയും കൺട്രോൾ വെക്കാൻ കാരണം എന്താ? നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടാണ്. നിങ്ങളോട് സ്നേഹമില്ലെങ്കിൽ എന്താ വിചാരിക്കുക? ആ, അവൻ കളിച്ച് കളിച്ച് നശിച്ചു പോയിക്കോട്ടെ. നിങ്ങൾ സ്നേഹമുള്ളതുകൊണ്ടാണ് അവരടക്ക വടിയെടുക്കുന്നത്, അടക്കം നിങ്ങൾ അടിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ചീത്ത പറയുന്നത്. അപ്പോൾ സ്നേഹമില്ലെങ്കിൽ എന്ത് വിചാരിക്കും? അടിക്കും വേണ്ട, ഒന്നും വേണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും, നശിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങളെ തിരുത്തുന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങളെ പപ്പ മമ്മി നിങ്ങളെ പിച്ചുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ചീത്ത പറയുന്നു, ഇത് നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ കൂടുതൽ നല്ല മക്കളാവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവരോടുള്ള വൈരാഗ്യം വെച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ഓരോ ഡിസിഷൻസ് എടുക്കരുത്, ഓരോ തീരുമാനം എടുക്കരുത്. നഷ്ടപ്പെടുന്നത് ആർക്കാണ്? നിങ്ങൾക്കാണ്. ലോകം പിന്നെയും മുന്നോട്ട് പോവും, നിങ്ങളുടെ ലോകമാണ് അവസാനിക്കുക. നമ്മുടെ അങ്ങനെ തീരുമാനിച്ച ആളുടെ ലോകമാണ് അവസാനിക്കുക. ലോകം കർത്താവ് രണ്ടാമത് വരുന്നവരെ മുന്നോട്ട് പോകും.